നവരാത്രി എന്നത് 9 രാത്രികളിലായി ദേവിയെ ആരാധിക്കുന്ന ആഘോഷമാണ്. ഇത് ആദിപരാശക്തിയുടെ 9 രൂപങ്ങളായ നവദുർഗമാരെ ആരാധിക്കുന്നതിലൂടെ ദുരിതങ്ങളെ ഇല്ലാതാക്കി ഐശ്വര്യവും വിദ്യയും നേടുന്നതിനുള്ള ഉത്സവമാണ്. ആദ്യത്തെ 3 ദിവസം ദുർഗയെയും അടുത്ത 3 ദിവസം ലക്ഷ്മിയെയും അവസാന 3 ദിവസം സരസ്വതിയെയും ആരാധിക്കുന്നു.
നവരാത്രി നോർമലി എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പണ്ടൊക്കെ കൂടുതലും തമിഴ്നാട്ടിലും ഉത്തരേന്ത്യയിലും ഒക്കെയാണ് 9 രാത്രികളിലായിട്ട് ഈ നവരാത്രി പൂജ ചെയ്ത് വരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കേരളത്തിലും നമ്മുടെ തിരുവനന്തപുരം സിറ്റികളിൽ എല്ലായിടത്തും വെച്ച് വരുന്നുണ്ട്. നമ്മളിവിടെ വർഷങ്ങളായിട്ട് വെക്കുന്ന ഒരു പൂജ തന്നെയാണ് നവരാത്രി. അപ്പോൾ ഇക്കൊല്ലം നമ്മളിവിടെ മെയിനായിട്ട് ആദ്യമായിട്ട് വെച്ചിരിക്കുന്നത് തിരുപ്പതി കുംഭാഭിഷേകമാണ്. അപ്പോൾ നമ്മുടെ തിരുമല തിരുപ്പതിയിൽ മെയിനായിട്ട് ചെയ്യുന്ന ഒരു കുംഭാഭിഷേകമാണിത്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് കാണുന്നത് രണ്ട് പ്രീസ്റ്റ് മുകളിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു ഏണി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോർമലി ഏണിയിൽ കയറിയിട്ടാണ് നമ്മുടെ പെരുമാളിന് ഈ ഒരു സമർപ്പണം കൊടുക്കുന്നത്.
പൂജാരി ഈ കുംഭത്തിലാണ് ഈ തിരുപ്പതി ഭഗവാനുള്ള എല്ലാ സമർപ്പണങ്ങളും നൽകുന്നത്. സോ അതുകൊണ്ടാണ് ഇത് തിരുപ്പതി കുംഭാഭിഷേകം എന്ന് പറയുന്നത്. ഇത് അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം പുതിയതായിട്ട് വാങ്ങിച്ച ഒരു സെറ്റാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മധുരയിൽ പോയിട്ടാണ് ഈ സെറ്റ് വാങ്ങിച്ചത്. അത് തിരുമല തിരുപ്പതി ദർശനമാണ്. ഇത് തിരുമല തിരുപ്പതി എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, മലയുടെ മുകളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഭഗവാൻ മലയുടെ മുകളിലും താഴെ ഭക്തർ നിൽക്കുന്നതും പൂജാരിമാർ നിൽക്കുന്നതാണ് ആ സെറ്റിൽ കാണുന്നത്. പിന്നെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത് തിരുക്കല്യാണമാണ്. തിരുക്കല്യാണം എന്ന് പറയുന്നത് തിരുപ്പതി കല്യാണം അല്ലെങ്കിൽ കല്യാണ ഉത്സവം എന്ന് പറയാം. അത് എന്ന് പറയുന്നത് തിരുപ്പതിയിലെ ഏറ്റവും വലിയ ഒരു വിശിഷ്ടമായ മുഹൂർത്തമാണ്. തിരുപ്പതി ഭഗവാന്റെയും പത്മാവതി ദേവിയുടെയും കല്യാണമാണ് ആ ചടങ്ങ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. കൃഷ്ണൻ അർജുനന് ഗീതോപദേശം നൽകുന്ന ഒരു സെറ്റാണ്. തേരിൽ പോയി നമുക്ക് എല്ലാവർക്കും അറിയാം, ഭഗവത്ഗീതയിൽ വരുന്ന ഏറ്റവും വലിയ ഒരു പ്രത്യേകമായ ഒരു വിഭാഗമാണത്. സോ അതാണ് ഈ സെറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പൂജവെപ്പിൽ ഏറ്റവും വിശിഷ്ടമായ വേറൊരു ഗുലു സെറ്റാണ് ദശാവതാരം. മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളും നമുക്കതിൽ എടുത്ത് കാണാൻ തന്നെ പറ്റുന്നുണ്ട്. ആണ് ചെട്ടിയാർ ചെട്ടിച്ചി. അവർക്ക് നമ്മൾ മറ്റേ ധാന്യങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുതുതായിട്ട് ഇപ്രാവശ്യം കൊണ്ടുവന്ന സെറ്റ് കല്യാണ സെറ്റാണ്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും വരനും വധുവും കല്യാണ മേടയിൽ ഇരുന്നിട്ട് ബാക്കി ആൾക്കാർ കല്യാണത്തിന് പങ്കുചേരാൻ വന്നിരിക്കുന്നതാണ് ആ സെറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് അടുത്തത് കാണാൻ പറ്റുന്ന സെറ്റ് വെള്ളിക്കുതിരയാണ്. വെള്ളിക്കുതിര എന്ന് പറയുന്നത് എല്ലാ വർഷവും മുടങ്ങാണ്ട്, എത്രയോ വർഷങ്ങളായിട്ട് മുടങ്ങാണ്ട് കുമാരകോവിൽ നിന്ന് മുരുകസ്വാമി നമ്മുടെ തിരുവനന്തപുരത്ത് എഴുന്നള്ളുന്നതാണ് അത് നമുക്ക് കാണാൻ പറ്റുന്നത് വെള്ളിക്കുതിരയിൽ.
എല്ലാവർക്കും നവരാത്രി ദിന ആശംസകൾ.
വിജയദശമി ദിനത്തിൽ പൂജ വെച്ച ആയുധങ്ങളും പുസ്തകങ്ങളും തിരിച്ചെടുക്കുന്നതിനൊപ്പം വിദ്യാരംഭവും നടത്തുന്നു. ഇത് ജീവിത വിജയത്തിന്റെയും വിജ്ഞാനത്തിന്റെയും പ്രതീകമാണ്. നവരാത്രി കാലത്തിന്റെ പുണ്യമായാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. മഹിഷാസുരനെ വധിക്കുന്നതിനായി ദേവിയുടെ ശക്തിയായ ഒൻപത് ഭാവങ്ങൾ രൂപം കൊണ്ടതാണ് നവരാത്രി എന്നതാണ് ഐതിഹ്യം. 9 ദിവസങ്ങളിലായുള്ള ദേവിയുടെ ഓരോ ഭാവത്തെയും പൂജിക്കുന്നതിനാണ് ബൊമ്മക്കൊലു ഒരുക്കുന്നത്. നവരാത്രി ദിനാരംഭത്തിൽ എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ബൊമ്മക്കൊലു വയ്ക്കും. 3, 5, 7, 9 എന്നിങ്ങനെ ഒറ്റ സംഖ്യ വരുന്ന പടികൾ കെട്ടി അതിൽ ദേവീദേവന്മാരുടെ ബൊമ്മകൾ നിരത്തിവെക്കുന്നു. HP news 24/7.